ആ ഇന്ത്യയിലെ മുസ്ലിമീങ്ങൾക്ക് ഇനി അങ്ങോട്ട് പഴയ കാലത്തെ പോലെ ഒന്നും ജീവിക്കാൻ കഴിയില്ല, വലിയ കഷ്ടപ്പാടിന്. ഇത് കേൾക്കുമ്പോൾ കുട്ടികൾ വിചാരിക്കുന്ന മുസ്ലിം ആകണ്ട. നമ്മളെന്തിനാ ഇത് മക്കളോട് ഇങ്ങനെ പറയേണ്ട കാര്യം? ആര് പറഞ്ഞു ഇന്ത്യൻ മുസ്ലിങ്ങൾക്ക് ഇവിടെ ബേജാറാണ്? ആരെങ്കിലും ഒരാൾ രാഷ്ട്രീയത്തിലോ മതത്തിലോ അല്ലാത്തതിലോ ഒക്കെ ഇവിടെ എന്തെങ്കിലുമൊക്കെ ഒന്ന് പറയുമ്പോഴൊക്കെ ഇത്ര പേടിക്കാൻ നിൽക്കേണ്ട കാര്യമുണ്ടോ? നമ്മള് ഉണ്ടോ? ആ നമ്മള് നമ്മളെ പറ്റി പഠിക്കണം. ആ മുസ്ലിമീങ്ങൾക്ക് ഇനി വലിയ അങ്ങോട്ടാ പുണ്ണാക്കാണ് മുസ്ലിമീങ്ങൾക്ക്. മുസ്ലിമീങ്ങൾക്ക് എന്ത് വരാൻ? നമ്മുടെ വീട്ടിലൊക്കെ വളർന്നു വരുന്ന കുട്ടികളെ കേൾക്കത്തക്ക രീതിയിൽ ഒരാളും അത്തരം താഴ്ന്ന ചർച്ച ചെയ്യരുത്. മുസ്ലിമീങ്ങൾക്ക് ബുദ്ധിമുട്ടാണ് ഇവിടുന്ന് അങ്ങോട്ട്. എന്ത് ബുദ്ധിമുട്ട്? അല്ലെങ്കിൽ മുസ്ലിമീങ്ങൾ എപ്പോഴാ പട്ടുമെത്തി കൂടെ പോകുന്നത്? വരാൻ പോകുന്നത് വരും, നമ്മളാരും തടഞ്ഞിട്ട് നിൽക്കൂല. നമ്മൾ അതിലൊക്കെ ഒരു ഹയറ്, എന്തൊക്കെ സംഭവിച്ചാലും നമ്മുടെ കാവൽ അള്ളാഹുവാണ്, ഒരു പട്ടാളമല്ല. നമ്മുടെ കാവൽ അള്ളാഹുവാണ്, ഒരു ഭരണാധികാരിയല്ല. നമ്മുടെ കാവൽക്കാരൻ റബ്ബാണ്, ഒരായുധവും അല്ല. അള്ളാഹ് എന്ന വിശ്വാസത്തിൽ മുസ്ലിമീങ്ങൾ നിൽക്കണം. റബ്ബ് നമുക്ക് കാവൽ നൽകുമാറാവട്ടെ.